ഈ പുന്നപ്ര പോലീസ് സ്റ്റേഷനിൽ കഴിഞ്ഞ ഒരു മാസം ഞാൻ രണ്ട് പെറ്റീഷൻ കൊടുത്തു. കാരണം രണ്ട് തോന്നിയവാസം Facebook ഇൽ, അതിനെതിരായിട്ടാണ് കൊടുത്തത്. എന്ത് ചെയ്തെന്ന് പോലും എന്നെ അറിയിച്ചിട്ടില്ല. ഗുരുതരമായിട്ടുള്ള തെറ്റാണ് കാണിച്ചിരിക്കുന്നത്. Facebook നിയമങ്ങൾക്കെല്ലാം എതിരാണ്. എന്ത് ചെയ്തെന്ന് പോലും അറിയിച്ചിട്ടില്ല. വന്നു പറഞ്ഞു മാപ്പ് പറഞ്ഞു എന്നൊക്കെ പോലീസ് ഓഫീസർ പറഞ്ഞാൽ നിങ്ങൾ അതിന്റെ കോപ്പി ഇങ്ങോട്ട് താ, കോപ്പി തരത്തില്ല. ഞാനിവിടെ നാല് തവണ എം എൽ എ ആയിരുന്ന എന്റെ അനുഭവം ഇതാണെങ്കിൽ മന്ത്രിയായത് പോട്ടെ, എന്താ സ്ഥിതി? പറയുമ്പോൾ നല്ല വാചകം പറയും. ഈ മാപ്പ് പറഞ്ഞതിൻ്റെ ഒരു കോപ്പി കിട്ടിയാൽ മതി, എനിക്ക് എഫ് I R ഇടണ്ടെന്ന് പറയാനാ, ഒരു വിട്ടേക്കാൻ പറയാനാ ഞാൻ ചോദിക്കുന്നത്. അപ്പൊ എഫ് I ആറും ഇല്ല, മാപ്പുമില്ല. ഞാൻ വെറുതെ കടലാസ് കളഞ്ഞു രണ്ട് രണ്ട് ഞാൻ ഒരു ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയി കൊടുത്തു. മനസ്സിലായോ? ആർക്കും എന്തും പറയാം, ആരെയും എന്തും പറയാം, എന്ത് തോന്നിവാസവും കാണിക്കാം, കൈ വീശി നടക്കാം. ഇതാ സ്ഥിതി. എല്ലാവരുടെയും സ്ഥിതി ഇതാ. മന്ത്രിമാരെ എന്തെല്ലാം തെറിയാ പറയുന്നത് Facebook ഇൽ. കേരളത്തിലെ മന്ത്രിമാരെ പറ്റി മുഖ്യമന്ത്രിയെ പറ്റി അടക്കം എന്തെല്ലാം അനാവശ്യങ്ങളാണ് എഴുതുന്നത്. എന്തെങ്കിലും നടപടിയുണ്ടോ? നിയമമുണ്ടോ അവിടെ? മുഖ്യമന്ത്രിയെ പറ്റി അങ്ങനെയൊക്കെ പറയാൻ അവകാശമുണ്ടോ? ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാനുള്ള കാര്യം രാഷ്ട്രീയമായി പറഞ്ഞാൽ മതി. വ്യക്തിപരമായിട്ട് പറയേണ്ട കാര്യം എന്താ? മന്ത്രിമാരെ പറ്റി നിങ്ങൾ ആരെ പറ്റിയും പറയും, നിങ്ങളുടെ അച്ഛനെ പറ്റിയും അമ്മയെ പറ്റിയും പറയും, പെങ്ങന്മാരെ പറ്റിയും. ആര് ചോദിക്കാനാണെന്ന്? ഇതല്ലേ സ്ഥിതി. എന്ത് നിയമസഹായം ആരാ നമുക്ക് തരുന്നത്? ഭീരുക്കളെ പോലെ ഒഴിഞ്ഞു മാറുകയാണ് ഉത്തരവാദിത്തപ്പെട്ടവർ. വളരെ ഏറെ ഗൗരവമുള്ള കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്യാനുള്ളത്. എന്തെല്ലാം നിയമങ്ങളുണ്ട്. നിയമങ്ങളെപ്പറ്റി തന്നെ ജനങ്ങൾക്ക് ബോധമില്ല, എന്തെല്ലാം നിയമങ്ങളുണ്ടെന്നുള്ളത്. അതാണ് ഇവിടെ ഭരണഘടന വിഭാവന ചെയ്തപ്പോൾ ജുഡീഷ്യറിയും എക്സിക്യൂട്ടീവും ലെജിസ്ലേച്ചർ സഭ നിയമനിർമ്മാണ സഭയുമായി യാതൊരു ഏറ്റുമുട്ടലും ഉണ്ടാകാൻ പാടില്ല. മൂന്നും പരസ്പരം സഹകരിച്ച് പ്രവർത്തിച്ചാലേ ജനാധിപത്യം ഇന്ത്യയിൽ വികസിക്കൂ, ജനങ്ങൾക്ക് റിലീഫ് കിട്ടുമെന്നുള്ളതാണ് സങ്കല്പം. പക്ഷേ എക്സിക്യൂട്ടീവും ജുഡീഷ്യറിയും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പ്രശ്നമായി. ജൂനിയറായ ജഡ്ജിമാരെ മുകളിൽ കയറ്റി ചീഫ് ജസ്റ്റിസാക്കി, അതൊക്കെയാണ് പ്രശ്നമുണ്ടായത്. അത്രയില്ലെങ്കിൽ സമാനമായൊരു അന്തരീക്ഷം ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് കേന്ദ്ര ഗവൺമെന്റും സുപ്രീം കോടതിയും തമ്മിൽ. ശരിയാരുടെ ഭാഗത്ത് തെറ്റാരുടെ ഭാഗത്തെന്നുള്ളതല്ല, അങ്ങനെ ഭരണഘടന വിഭാവന ചെയ്യുന്നതേ ഇല്ല അങ്ങനൊരു കാര്യം കൊണ്ട് തർക്കം. വിഭാവന ചെയ്യുന്ന ആരും ആരുടെയും അധികാരത്തിൽ കയറി കൈകടത്താൻ പാടില്ല. ഇപ്പം അങ്ങനെ ഒരു അന്തരീക്ഷമുണ്ട്. അതൊരു ക്ലാസ്സിലേക്ക് വരുമെന്നൊന്നും ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. എന്നാലും അങ്ങനെ ചിന്തിക്കുന്നവരും കുറേ പേരുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഏറ്റവും വലിയ നിയമത്തിൽ നിന്ന് കിട്ടുന്ന സഹായം ജസ്റ്റിസാണ്, നീതിയാണ്. നീതി സമയത്ത് കിട്ടിയില്ലെങ്കിൽ നീതി നിഷേധിക്കുന്നതിന് തുല്യമാണെന്നും പറയുന്നുണ്ട് നിയമത്തിൽ. Justice delayed is justice denied.